രാവിലെ കാപ്പി കുടിയും കഴിഞ്ഞ് ഇനി നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ മൂന്നാർ സിറ്റിയിൽ നിന്ന് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് നേരെ ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത്, ഇത് കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്ന റൂട്ട് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ആ മാട്ടുപ്പെട്ടി, അതുതൊട്ട് കുണ്ടള ഡാം, പിന്നെ ഹിൽ സ്റ്റേഷന്, അങ്ങനെ നമ്മൾ വട്ടവട വരെ പോകുന്നുണ്ട്. അപ്പോൾ മൂന്നാറിൻ്റെ വീഡിയോ അങ്ങനെ നമുക്ക് പിന്നെ ഒറ്റ വീഡിയോയിലൊന്നും തീർക്കാൻ പറ്റില്ല. കാരണം മൂന്നാർ കാണാനാണെങ്കിൽ ഒത്തിരി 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 സ്പോട്ടുകളുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് അതുപോലെ ഈ ഒരു റൂട്ടിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ആറോ ഏഴോ സ്പോട്ടുകൾ നമുക്ക് കാണാൻ തന്നെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് വീഡിയോ എടുത്തത്. ഇത് കണ്ടോ, ഒരു മണ്ണിടിഞ്ഞിട്ട് മലമുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. മഴ സമയത്തൊക്കെ ഈ മൂന്നാർ വയനാടൊക്കെ പോകുന്നവർ വളരെ കെയർഫുള്ളായിട്ട് പോകണം. കാരണം ഈ മണ്ണിടിച്ചിലും ഈ ഉരുളൻ പാറയൊക്കെ ഇങ്ങനെ മറിഞ്ഞ് വീഴുന്ന ഒരു സമയമൊക്കെയാണ് ഈ മഴ സമയം എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പോകാൻ പോകുന്നത് ഫോട്ടോ സ്പോട്ടിലേക്കാണ്. കാരണം ഇവിടെ വരുന്ന സഞ്ചാരികളൊക്കെ ഏറ്റവും കൂടുതലും ഫോട്ടോ എടുക്കുന്ന ഒരു സ്പോട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി അടാറ് ബാക്ക്ഗ്രൗണ്ടൊക്കെ നമുക്ക് സമ്മാനിക്കുന്ന ഒരു ഫോട്ടോ സ്പോട്ടുണ്ട്. അതിന് മുമ്പ് കുറച്ച് ഈ ഗാർഡൻസൊക്കെ ഉണ്ട്. നമ്മൾ ഈ ഗാർഡൻസിലും ഒന്നും കയറിയില്ല, കാരണം അതൊക്കെ വെറും പൈസ പോകുന്ന ഒരു ഏർപ്പാടായതുകൊണ്ട് ഞങ്ങൾ അവിടെ ഒന്നും കയറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നത് ഫോട്ടോ സ്പോട്ടിലേക്ക് കേട്ടോ. ഉയരം കൂടുന്തോറും തേയിലയ്ക്ക് കടുപ്പം കൂടും എന്ന് പറയുന്ന ഒരു ഡയലോഗ് പോലെ ദേ ഇത് കണ്ടോ, പഴയ ചെടിയൊക്കെ പിഴുത് കളഞ്ഞിട്ട് പുതിയ ചെടി വെച്ച് പിടിപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് ദേ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാൻ തന്നെ ഒരു നല്ല രസമുണ്ട്. കാരണം ഒരു ഭാഗം മാത്രം ബ്ലാക്കും ഒരു ഭാഗം പച്ച കളറുമായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ. അതൊക്കെ വർഷങ്ങളായിട്ടുള്ള തേയിലച്ചെടികളാണെന്നുള്ളതാണ് ഞാനിവിടെ ചോദിച്ചപ്പം അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു പിന്നെ ഫോട്ടോ സ്പോട്ടിൻ്റെ ആ ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഫോട്ടോ സ്പോട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ മൂന്നാർ പോയിട്ടുള്ള സഞ്ചാരികൾക്കെല്ലാം അറിയാം ഫോട്ടോ സ്പോട്ട്. കാരണം അവിടെ ഒരുപാട് ആക്ടിവിറ്റീസുകളുണ്ട്. ഈ കുതിര റൈഡിങ്ങും പിന്നെ അതുകൂട്ട് ഫോട്ടോ സ്പോട്ടും പിന്നെ ഫോട്ടോ എടുക്കാൻ തന്നെ ഒത്തിരി ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. അവർക്കൊക്കെ അമ്പത് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫോട്ടോ എടുത്ത് അന്നേരം തന്നെ അതിൻ്റെ കോപ്പിയൊക്കെ നമുക്ക് തരുന്നതായിരിക്കും. അപ്പം നമ്മൾ ഏകദേശം ഇപ്പോൾ ഫോട്ടോ സ്പോട്ടിൻ്റെ ആ സൈറ്റിലേക്ക് എത്താറായിട്ട്. എനിക്ക് തോന്നുന്നു ഞാൻ ഏറ്റവും കൂടുതലും ട്രാവൽ ചെയ്തേക്കുന്ന ഒരു സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ ഉത്തരം പറയാം, അത് മൂന്നാറാണ്. ഏത് ഒരു ട്രാവൽ പ്ലാൻ ബുക്ക് ചെയ്താലും എപ്പോഴെങ്കിലും ഒരു യാത്ര പോകണമെന്ന് ആലോചിച്ചാൽ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന ഒരു സ്ഥലം മൂന്നാറാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കും സത്യത്തിൽ അറിയില്ല. കാരണം അത്രയും സുന്ദരമായ, അത്രയും നമുക്ക് യാത്ര ചെയ്യാനും നമ്മളെ വേറെ വല്ലാത്തൊരു വൈബിലേക്ക് എത്തിക്കുന്ന ഒരു സ്ഥലമാണ് മൂന്നാർ. സത്യമായിട്ടും അവിടെ പോയി കഴിഞ്ഞാലുണ്ടല്ലോ തിരിച്ചു വരാനേ തോന്നത്തില്ല. പിന്നെ കാ കീശ കാലിയാകുമെന്ന് ഓർക്കുമ്പോഴാണല്ലോ നമ്മൾ തിരിച്ചു വരുന്നത്. അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ജോലിയായിട്ട് അവിടെ ചുറ്റിപ്പറ്റി നിൽക്കണം. പക്ഷേ എന്നാലും വല്ലപ്പോഴും പോകുന്ന ഒരു യാത്രാ അനുഭവം ഒരിക്കലും നമ്മളവിടെ സ്ഥിരതാമസമാക്കുമ്പം കിട്ടില്ല കേട്ടോ. അത്രയും സുന്ദരമായ സ്ഥലമാണ് മൂന്നാർ. എന്തോ മനസ്സിന് വല്ലാത്തൊരു ഇഷ്ടമാണ് മൂന്നാറെന്ന് കേൾക്കുമ്പം തന്നെ. ഞങ്ങളങ്ങനെ അതിരാവിലെ തന്നെ നമ്മുടെ ഹോട്ടൽ റൂം വെക്കേറ്റ് ചെയ്തു നേരെ ചാടിയതാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കായിരിക്കും, ഏത് സമയം വന്നാലും ഇവിടെ ബൈ ഫോട്ടോ സ്പോട്ടിൽ ഭയങ്കര തിരക്കായിരിക്കും. കാരണം സഞ്ചാരികൾ ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വണ്ടികളൊക്കെ ചവിട്ടി ഇവിടെ നിർത്തി. ഇവിടെ ഒരു ടേണിങ്ങുമാണ്, അങ്ങനെ വലിയൊരു സ്പേസ്, റോഡിന് സ്പേസ് ഇല്ലാത്തൊരു സ്ഥലം കൂടെയാണ്. ഇവിടുത്തെ ആക്ടിവിറ്റീസുകളൊന്നും ഓപ്പൺ ആയിട്ടില്ല.
നമ്മൾ വന്ന സമയം കുറച്ച് നേരത്തെ ആയിരുന്നു. ഇതേ സഞ്ചാരികളിങ്ങനെ വന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. ദേ ഇത് കണ്ടോ, ഒരു ബസ് നമ്മളെക്കാൾ മുന്നേ ഓവർടേക്ക് ചെയ്ത് അവിടെ കൊണ്ട് ചവിട്ടിയിട്ടുണ്ട്. ഇനി ഇവരൊക്കെ അവിടെ നിന്ന് മാറണം, നമ്മൾ അങ്ങോട്ട് പോവാണ്. കമോൺ കമോൺ, വരൂ വരൂ, നമുക്ക് ആ ഫോട്ടോ എടുക്കാൻ പോവാ. ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞത് ആ വലിയ മല കണ്ടോ, ആ വലിയ മലയും അതിന് ചുവട്ടിലുള്ള തേയിലത്തോട്ടങ്ങളുമാണ് അവിടെ ഏറ്റവും കൂടുതലും നമ്മുടെ ഓരോ ഫോട്ടോസിനെയും കളറാക്കുന്നത്. സത്യം പറയാമല്ലോ, അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ സഞ്ചാരികളുടെ ഒരു വലിയൊരു തിരക്ക് തന്നെ അനുഭവപ്പെടുന്ന ഒരു സ്ഥലം കൂടാണ് ഈ ഫോട്ടോ സ്പോട്ട്. ഇവിടെ കുറേ ആക്ടിവിറ്റീസുകളുണ്ട്, ഈ കുതിര സവാരിയും കുതിര റൈഡും ഒക്കെ ഉണ്ട്. പക്ഷേ അവരാരും ഈ മോർണിംഗ് ടൈമിൽ ഇവിടെ എത്തിയിട്ടില്ല. അതിന് മുമ്പ് നമ്മൾ സഞ്ചാരികൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാലും നിപ്പുണ്ട്, ഒന്നോ രണ്ടോ കുതിരയൊക്കെ അവിടെ നിപ്പുണ്ട്. പക്ഷേ റൈഡൊന്നും ഓപ്പൺ ആയിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് അപ്പോൾ അവിടെ കുറേ ഷോപ്പൊക്കെ ഉണ്ട്. രാവിലെ ഈ ചെറിയ തണുപ്പത്ത് അവിടെ നിന്ന് ഈ ചുക്ക് കാപ്പി കട്ടൻ ചായയൊക്കെ കുടിക്കുന്നതും ഒരു സുഖമാണ്. അപ്പോൾ ഞങ്ങളവിടെ ഇന്ന് അപ്പോൾ അങ്ങനെ ഞങ്ങളും അവിടെ ഈ ഫോട്ടോഷൂട്ടിൻ്റെ തിരക്കിൽ ഇങ്ങനെ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്നിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ഇത് കണ്ടില്ലേ, അത് റോഡാണ് കേട്ടോ, റാ പോലെ കിടക്കുന്ന റോഡ്. വണ്ടിയൊക്കെ നമ്മൾ മറ്റേ ഈ ടോയ് വണ്ടി പോലെ ഇങ്ങനെ, നമ്മളെ ചെറിയ ടോയ് വണ്ടിയില്ലേ അതുപോലെ ഇങ്ങനെ വരുന്നത് കണ്ടോ. വണ്ടിയൊക്കെ എന്ത് രസമുണ്ടെന്ന് നോക്കിക്കേ. അത്രയും മുകളിലോട്ടാണ് നമ്മൾ കയറി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ആ മലയുടെ ഏറ്റവും ടോപ്പിലോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് അവിടെ അധികം നിന്നിട്ട് കാര്യമില്ല. നമ്മൾ ഈ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് പോവുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ വഴിയരികിൽ നമ്മളെയും കാത്ത് ഒരുപാട് കാഴ്ചകളിങ്ങനെ കാത്തിരിപ്പുണ്ട്. അതെല്ലാം നമുക്ക് കാണാം. ദേ നിൽക്കുന്ന നമ്മുടെ ഒരു കുതിരക്കുട്ടനൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിനി അടുത്തത് പോകാൻ പോകുന്നത് അപ്പോഴേ നമ്മളിനി അടുത്തത് പോകാൻ പോകുന്നത് നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമിലേക്കായിരിക്കും. അപ്പം വഴിയരികിൽ വഴിയരികിൽ നമ്മളെയും കാത്ത് ഒരുപാട് ഒത്തിരി ഒത്തിരി കാഴ്ചകളുടെ വിസ്മയം തീർത്തിട്ടിങ്ങനെ മൂന്നാർ കാത്തിരിപ്പുണ്ട്. അതെല്ലാം ഞങ്ങൾ നിങ്ങളെ കാണിച്ചു തരും. അപ്പോൾ നമ്മൾ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. മാട്ടുപ്പെട്ടിയുടെ ഡാമിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, സഞ്ചാരികൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. എല്ലാവരും വന്ന് ഇവിടെ എല്ലാം നിന്ന് ഫോട്ടോ, ഇതാണൊരു ഇതാണ് ശരിക്കും ഫോട്ടോ സ്പോട്ട്. അപ്പോൾ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ ഒരുപാട് കാഴ്ചകൾ കാണാൻ ഇനിയും സമയം ഒരുപാട് വേണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പോകാം. നമ്മൾ അപ്പം മാട്ടുപ്പെട്ടിക്ക് ഇവിടുന്ന് ഒരു മൂന്നാല് കിലോമീറ്ററും കൂടെ സഞ്ചരിക്കണം മാട്ടുപ്പെട്ടി എത്താൻ. അതിന് മുമ്പ് ഇവിടെ കുറേ സ്പോട്ടുകളുണ്ട്. അതിനകത്ത് പിന്നെ ഒരു പിന്നെ സ്പോട്ടാണ് എലിഫൻറ്റ് റൈഡ്. എലിഫൻ അതായത് ആന സവാരി നടക്കുന്ന ഒരു സ്ഥലമുണ്ട്. പെർ ഹെഡിനെങ്ങാണ്ട് സെവൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി റുപ്പീസാണ് അവിടുത്തെ ചാർജ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ അതിനകത്തൊന്നും കയറിയില്ല. പക്ഷേ അത് നല്ല പരിപാടിയാണെന്ന് പണ്ടൊക്കെ പോയി പറയുന്നത് നല്ല പരിപാടിയാണ്. കുറേ റൈഡ് ചെയ്യാനുണ്ട്, കാട്ടിക്കൂടെയൊക്കെ ഇത്ര മണിക്കൂർ റൈഡ് ചെയ്യാനുണ്ടെന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം വളരെ കുറവാണെന്നും പറയുന്നുണ്ട് ആൾക്കാർ. അതുകൊണ്ട് എന്തായാലും റൈഡിനൊന്നും കയറാനുള്ള താല്പര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ റൈഡിനൊന്നും കയറിയില്ല. നമുക്കിങ്ങനെ ഈ സ്ഥലങ്ങൾ കാണുക, സഞ്ചരിക്കുക എന്നതാണ് നമ്മുടെ ഇഷ്ടം കേട്ടോ. ഇത് മറ്റേ ഇവിടുത്തെ ടാറ്റയുടെ ഒരു പബ്ലിക് സ്കൂളാണെന്നാണ് തോന്നുന്നത്. അപ്പം ഇത് ഈ പോകുന്ന വഴിക്ക് തന്നെയാണ് റിപ്പിൾ ടീയുടെ പിന്നെ ഫാക്ടറിയൊക്കെ ഈ പോകുന്ന വഴിക്ക് തന്നെയാണ്. അതെന്തായാലും നിങ്ങൾക്ക് അപ്പം നമ്മൾ ഇനിയിപ്പോൾ നേരെ മാട്ടുപ്പെട്ടി ചെന്നിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബബായ്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. Okay, bye.